ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലൻ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ആറ് പേർക്ക് ഇരിക്കാവുന്ന ഡൈനിങ് ടേബിള്, അതായത് ഇവിടെ രണ്ട് ചെയർ, ഇവിടെ രണ്ട് ചെയർ, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്. അത് നമ്മൾ കനമുള്ള ഗ്ലാസ് കേട്ടോ. ഗ്ലാസ് അടക്കം കൊടുക്കുന്ന റേറ്റ് കേരളം ഞെട്ടുന്ന ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് നമുക്ക് അക്യൂഷ്യ ടേബിൾ ആണ്. നമ്മൾ മരം പറയാണ്, ഇപ്പൊ മരം പ- പറയാതെ നമ്മൾ ഏതാ മരം എന്ന് അറിയാതെ വരണ്ട വെച്ചിട്ട് മരം അടക്കം പറയാണ്. നമ്മളിപ്പോ അഞ്ച് അഞ്ച് മൂന്നാണ് കേട്ടോ ഇതിന്റെ അളവ്. നമ്മൾ ഇതിന്റെ സൈസും പറയാണ്, അഞ്ചടി നീളം മൂന്നടി വീതിയും. അത് അക്യൂഷ്യ ടേബിള് ആറ് പേർക്ക് ഇരിക്കാവുന്ന കേരളം ഞെട്ടുന്ന ഓഫറുമായിട്ടാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂർ വന്നിരിക്കുന്നത്. ആ ഓഫർ കേട്ടാ എന്തായാലും ഞെട്ടും. നമ്മൾ ഈ ഗ്ലാസ് അടക്കം ഫ്രെയിമും ഗ്ലാസും കൂടിയിട്ട് നമ്മൾ കൊടുക്കുന്ന പ്രൈസ് മാർക്കറ്റിൽ ഇത് നല്ല പ്രൈസിലാണ്. മാർക്കറ്റ് പ്രൈസ് എന്ന് ഞാൻ അത് പറയണില്ല. നമ്മൾ കൊടുക്കുന്ന പ്രൈസ് വെറും അഞ്ചേ തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കൊടുക്കുന്നത്. കേരളം ഞെട്ടുന്ന, സൗത്ത് ഇന്ത്യ ഞെട്ടുന്ന ഓഫറുമായിട്ടാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂർ വന്നിരിക്കുന്നത്. ഈ ഓഫർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോയ്ക്ക് ഒരു കമന്റ് ചെയ്യുക. കമന്റ് ചെയ്തിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരിക. ഷൊർണൂർ ഷോപ്പിലേക്കോ നമ്മുടെ തന്നെ വെട്ടിക്കാട്ടിരി ഷോപ്പിലേക്കോ വരിക. നമുക്ക് രണ്ട് ഷോപ്പുണ്ട്. രണ്ട് ഷോപ്പിലും വന്ന് ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നാഴ്ച കൊണ്ടായിട്ടോ കിട്ടുള്ളൂ. ചിലപ്പോ രണ്ടാഴ്ച കൊണ്ട് കിട്ടാം, മൂന്നാഴ്ച, മാക്സിമം മൂന്നാഴ്ച കൊണ്ട് നമുക്കിത് കിട്ടും. ഒരു പക്ഷെ അപ്പ സ്റ്റോക്കിനും കിട്ടും, അത് നമ്മൾ ഉറപ്പ് പറയുന്നില്ല. നമ്മൾ ബുക്ക് ചെയ്യാന്നുള്ള ഒരു ലക്ഷ്യത്തോടെ വരിക. നമ്മുടെ ഷോപ്പിൽ വന്ന ഈ ഐറ്റംസ് നമുക്ക് കാണാം. ഈ വീഡിയോയിൽ തന്നെ കാണാലോ ഇത് കണ്ട. പക്ഷെ നേരിട്ട് വന്ന് ബുക്ക് ചെയ്യണം, വീഡിയോ കൂടെ ബുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഷോപ്പിൽ വരിക. ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ആറ് പേർക്ക് ഇരിക്കാവുന്ന ഡൈനിങ് ടേബിള് വിത്ത് ഗ്ലാസ്, ഗ്ലാസോട് കൂടി, കനമുള്ള ഗ്ലാസോട് കൂടി നമ്മൾ കൊടുക്കുന്ന പ്രൈസ് വെറും അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ്. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് വരിക. ഷോപ്പ് വരുന്നത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിലെ മയിൽവാഹനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് ആണ്. നമുക്ക് ഇനിയൊരു ഷോപ്പ് വരുന്നത് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി കെ ജി എം ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ്. രണ്ട് ഷോപ്പിന്റെ പേരും നിലമ്പൂർ ഫർണിച്ചർ മാർട്ടാണ്. ഫാക്ടറി വിലയേക്കാൾ കുറവിലാണ് കേട്ടോ നമ്മുടെ കൊടുക്കുന്നത്. നമ്മുടെ ഫോളോവേഴ്സ്ക്ക് സ്പെഷ്യല് കണ്ടില്ലേ, നല്ല കനുള്ള കാലുള്ള ഐറ്റംസ്, അക്വേഷ്യയുടെ ഐറ്റംസ് ആണ്. നമ്മള് സെന്ററില് പബിൾസ് അങ്ങനത്തെ ഐറ്റംസ് ഇടാവുന്ന ഗ്ലാസ് അടക്കം, ഗ്ലാസ്സിന് തന്നെ നല്ല റേറ്റ് വരുന്നതാണ്. ഗ്ലാസ് അടക്കമാണ് നമ്മൾ കൊടുക്കുന്നത് വെറും അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഒരു ഫൈബർ ടേബിളിന്റെ അതേപോലെ മെറ്റലിന്റെ ടേബിളിന്റെ വിലക്കാണ് കിട്ടുന്നത്. ഇത് സൗത്ത് ഇന്ത്യയിൽ ആരും ഈ ഒരു ക്വാളിറ്റിയിൽ കൊടുക്കില്ല. ഒന്നല്ല പത്തല്ല എത്ര വേണമെങ്കിൽ നമുക്കിത് കൊടുക്കാൻ പറ്റും. പക്ഷെ ഇത് വന്ന് ബുക്ക് ചെയ്യണം. ബുക്കിംഗ് പറഞ്ഞാൽ എത്ര ആള് അഞ്ഞൂറ് രൂപ കൊടുത്ത് ബുക്ക് ചെയ്താൽ മതി. ആ കസ്റ്റമർ നേരിട്ട് ഷോപ്പിൽ വരണം. ഫോണിൽ കൂടെ ബുക്കിംഗ് നമുക്ക് അനുവദിക്കില്ല. ഒരുപാട് ആൾക്കാർ വിളിക്കുന്നതാണ്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ, ഷൊർണൂർ ഷോപ്പിലോ വെട്ടിക്കാട്ടിരി ഷോപ്പിലോ നേരിട്ട് വന്ന് ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കിട്ടും. ഇതിൽ കമന്റ് ചെയ്യുക. കമന്റ് ചെയ്യുന്ന എല്ലാവർക്കും ഈ ഓഫർ കിട്ടും. ഇതൊരു കിടുക്കാച്ചി ഓഫറാണ് കേട്ടോ. പിന്നെ ഈ വേറെ എല്ലാത്തിനും ഐറ്റംസിനും ഓഫർ ഉണ്ട്. ഇത് നമ്മളൊരു സ്പെഷ്യൽ പ്രൈസ് ആണ്. ഫാക്ടറി വിലയേക്കാൾ കുറവിലാണ്. ആറ് പേർക്ക് ഇരിക്കാവുന്ന ഡൈനിങ് ടേബിൾ ഗ്ലാസ് അടക്കം നമ്മൾ കൊടുക്കുന്ന പ്രൈസ് ഒന്നും കൂടി പറയാണ്, വെറും അഞ്ചേ തൊള്ളായിരത്തി തൊണ്ണൂറാണ്. സൗത്ത് ഇന്ത്യൻ ഞെട്ടുന്ന ഓഫറുമായിട്ടാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂർ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് വരിക. വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ കമന്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഒപ്പം ഓക്കെ, thank you.